Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് Politics Kerala നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഡോക്ടർ ശ്രീക്കുട്ടിയുടെ വിഷയം തന്നെയാണ്. അതിനകത്ത് ശ്രീക്കുട്ടിയുടെ വിഷയത്തൊപ്പം ശ്രീക്കുട്ടിയുടെ അമ്മ സുരഭി പറയുന്ന ചില കാര്യങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണെന്നതും Politics Kerala യുടെ വിഷയമായി വന്നിരിക്കുകയാണ്. സുരഭി എന്ന് പറയുന്നത് ഒരു അമ്മയാണ്. ഒരമ്മയ്ക്ക് ഒരു മകളുടെ ഭാവി നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് കണ്ടാൽ സഹിക്കാൻ കഴിയാത്ത ഒരു വിഷയം തന്നെയാണ്. ആ മാതൃഹൃദയം എത്രത്തോളം തേങ്ങും എന്ന് നമുക്ക് എല്ലാ പേർക്കും ഊഹിക്കാൻ കഴിയുന്ന വിഷയവും തന്നെയാണ്. പക്ഷേ അത് പറയുമ്പോഴും Politics Kerala സുരഭി എന്ന് പറയുന്ന സ്ത്രീയോട്, കാരണം ശ്രീകുട്ടി എന്ന ഡോക്ടറെ സംബന്ധിച്ച് സുരഭി എന്ന് പറയുന്നത് ഒരു മാതൃഹൃദയമാണ്, മാതാവാണ്, മാതൃഭാവമാണ്. എന്നാൽ ഒരു 28ഓ 29ഓ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകുമ്പോൾ അവിടെ ശ്രീകുട്ടിയുടെ അമ്മ എന്ന് പറയുന്ന സുരഭി അവർ ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നുവെന്നും ആ ജോലിക്കാരിയായിരുന്ന സ്ത്രീയാണ് സുരഭിയെന്നും സുരഭിയെ ഷാജി അവിടെ നിന്നാണ് കണ്ടുമുട്ടുന്നതും അവര് കല്യാണത്തിലേക്ക് നയിക്കുന്നതും എന്ന് പറയുന്നു. സുരഭിയെ രണ്ടാം വിവാഹം കഴിച്ചിട്ടാണ് ഷാജി കൊണ്ടുവരുന്നത്. അവിടെ തന്നെ താളം തെറ്റുന്ന ഒരു ഹൃദയം, ഒരു മനസ്സ് സുരഭിയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സുരഭി ഇപ്പോൾ തന്നെ പല ചാനലുകളിൽ പല രീതിയിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള മറുപടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സുരഭിക്ക് സ്വന്തമായി ഒരു മറുപടി നൽകുന്നതിന് സാധിക്കുന്നില്ല. ചില അവസരങ്ങളിൽ സുരഭി പറയുന്നു, എന്റെ മകൾ മദ്യപിക്കാറില്ല. ചിലപ്പോൾ അവർ പറയുന്നു, ബിയർ ഉപയോഗിക്കുന്നത് കുറ്റകരമാണോ? എന്തു തന്നെയായാലും സംഭവം നടന്ന് സുരഭിയുടെ മകൾ ഡോക്ടർ ശ്രീക്കുട്ടി ഓടിക്കയറിയത് ഒരു വീട്ടിലേക്കാണ്. ആ വീട്ടിലെ വീട്ടുകാർ പറയുന്നു, അവർ മദ്യപിച്ചിരുന്നു, അവരിൽ മറ്റൊരു തരത്തിലേക്കുള്ള മദ്യത്തിന്റെ സ്മെൽ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെ തന്നെയായാലും വീണ്ടും സുരഭി പറയുന്ന സുരഭിയുടെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ സുരഭി പറയുന്നുണ്ട്, എന്റെ മകളെ ട്രാപ്പിലാക്കിയതാണ്, എന്റെ മകളെ ട്രാപ്പിലാക്കിയതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ചിത്രത്തിൽ സുരഭി എന്ത് സന്തോഷവതിയായിട്ടാണ് അജ്മലുമായി ചേർന്ന് നിൽക്കുന്നത്. സുരഭിയും അജ്മലും നിൽക്കുന്ന ആ ചിത്രം നാം കാണുമ്പോൾ അതിനകത്ത് അജ്മൽ സുരഭിയെ ട്രാപ്പിലാക്കിയതാണ് എന്ന് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും സാധിക്കുന്നില്ല. മാത്രമല്ല, ഒരു കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ട്, രണ്ടാമതൊരു കല്യാണം കഴിഞ്ഞു എന്നും സുരഭി പറയുന്നു, എന്റെ മകൾ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടില്ല, എന്റെ മകൾ ആകെ ഒരു കല്യാണമേ കഴിച്ചിട്ടുള്ളൂ, അതിൽ ആണ് ഒരു കുഞ്ഞുള്ളതെന്ന് പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് Politics Kerala ഇവിടെ ഇപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ സത്യാവസ്ഥ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെ തന്നെ ആയാലും ശരി തന്നെ, ഒരു ഡോക്ടർ എന്ന നിലയിൽ ശ്രീക്കുട്ടി ചെയ്തത് തെറ്റു തന്നെയാണ്. ശ്രീക്കുട്ടി പറഞ്ഞിട്ടാണ് അജ്മൽ കാറ് മുന്നിലേക്ക് എടുത്തതെന്നും അതിന്റെ ഫലമായിട്ടാണ് കുഞ്ഞുമോൾ എന്ന് പറയുന്ന സ്ത്രീ മരിച്ചുവെന്നും കണ്ടുനിന്ന സാക്ഷികൾ പറയുന്നു. ഒരുപക്ഷേ ശ്രീക്കുട്ടി താൻ മദ്യപിച്ചിരുന്നത് താൻ ഡോക്ടറാണെന്നും ഉള്ള ഓർമ്മകൾ ഉള്ളിലേക്ക് വന്നപ്പോൾ കാറിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കണ്ടു നിൽക്കുന്നവർ സാക്ഷികൾ ഇവർ മദ്യപിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കിയേക്കാം എന്ന് ഭയന്നാണോ കാറ് മുന്നോട്ടെടുക്കട എന്ന് പറഞ്ഞതെന്നും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അവരുടെ ഉള്ളിലെ ക്രിമിനലിസമാണോ കാറ് ഫ്രണ്ടിലേക്കെടുത്ത് അവരെ കൊല്ലാൻ പ്രേരിപ്പിച്ചത് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിലുപരി സുരഭി പറയുന്നുണ്ട്, തന്റെ മകളെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് മുൻ ഭർത്താവുമായി ചേർന്ന് അജ്മൽ ഈ ഹീനകൃത്യം ചെയ്തത് എന്നും പറയുന്നു. ഇതിനുള്ളിൽ ഏതാണ് സത്യം എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മളിതൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്ന വസ്തുതയാണെന്ന് പറയുമ്പോഴും നമ്മളൊന്ന് മനസ്സിലാക്കണം, കർമ്മം കർമ്മത്തിന്റെ വഴിയിലേക്ക് തന്നെ പോകും. ഷാജിയെ അവിഹിതമായൊരു മാർഗത്തിലൂടെയാണ് സുരഭി കൈക്കലാക്കിയത്. അവിഹിതമായൊരു മാർഗത്തിലൂടെ ഷാജിയെ കൈക്കലാക്കുന്നു. വളരെ സമ്പന്നനായിട്ടുള്ള ഒരു ഫാമിലിയില്, വളരെയധികം സ്വത്ത് സമ്പാദ്യങ്ങളുള്ള ഒരു ഫാമിലിയിലെ ഒരു മകനായിരുന്നു ഷാജി. ഷാജി ശരവണ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഷാജിയുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയായിരിക്കണം സുരഭി ഷാജിയെ തന്റെ കരവലയത്തിൽ ഒതുക്കിയത് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ ഷാജിയെ തന്റെ അവിഹിത മാർഗത്തിലൂടെ കൈക്കലാക്കുകയും ഷാജിയുടെ സ്വത്ത് സമ്പാദ്യങ്ങൾ കൈക്കലാക്കുകയും ചെയ്ത സുരഭിയുടെ മകൾ ചെയ്തത് അച്ഛന്റെ സ്വത്ത് സമ്പാദ്യങ്ങൾ കൈക്കലാക്കിക്കൊണ്ട് കാർ ഡ്രൈവറും കുതിര ട്രെയിനറുമായിട്ടുള്ള ഒരു മനുഷ്യനൊപ്പം ഒളിച്ചോടുന്നു. സുരഭി ഇവിടെ പറയുന്നു, ഒളിച്ചോടി കൂടെ കൊണ്ടുപോകുന്നവന് 25 വയസ്സ് ശ്രീകുട്ടിയേക്കാൾ പ്രായ കൂടുതലുണ്ട് എന്നുള്ളതാണ്. സ്വന്തം മകൾ 25 വയസ്സ് പ്രായ കൂടുതലുള്ള ഒരു മനുഷ്യനുമായി വീടിനുള്ളിൽ തന്നെ അവിഹിതമായ രീതിയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ 18 വയസ്സിന് മുന്നേ തന്നെ അവർ പെരുമാറിയിരുന്നു എന്ന് കണ്ടെത്താൻ സുരഭിക്ക് സാധിച്ചിരുന്നില്ല എങ്കിൽ സുരഭിയിലെ മാതൃത്വവും നമ്മൾ അവഗണിക്കപ്പെടേണ്ടതാണ്. ഒരുപക്ഷെ വീട്ടിൽ നിന്നും പുറത്തേക്കായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള സംസർഗങ്ങൾ നടന്നിരുന്നത് എങ്കിൽ നമുക്ക് സുരഭിയെ കുറ്റം പറയാൻ സാധിക്കില്ലായിരുന്നു. എന്തായാലും മകളെ നിയന്ത്രിക്കുന്നതിൽ സുരഭിക്ക് ഒരുപക്ഷെ പരാജയം സംഭവിച്ചിരിക്കാം. എന്തൊക്കെ തന്നെയായാലും ശരി തന്നെ, ഷാജിയുടെ സ്വത്തുവകകൾ മൊത്തത്തിലായി തന്നെ 8 ലക്ഷത്തോളം രൂപ അജ്മൽ കൈക്കലാക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. ഭർത്താവ് പറയുന്നു മദ്യത്തിന് അഡിക്റ്റാണ്, ലഹരിക്ക് അഡിക്റ്റാണ് ഡോക്ടർ ശ്രീക്കുട്ടിയെന്നും ശ്രീക്കുട്ടി മെഡിക്കൽ കോളേജിലേക്ക് പഠനത്തിനായി പോകുമ്പോഴാണ്, പോയി കഴിഞ്ഞാണ് ശ്രീക്കുട്ടി ലഹരിയിലേക്ക് അടിമയായത് എന്നും ഭർത്താവ് പറയുന്നു. നാളിതുവരെ അവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല എന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഡിവോഴ്സ് ആകാത്ത ശ്രീക്കുട്ടി മറ്റൊരു പുരുഷനുമായി ഇത്തരത്തിൽ വളരെയധികം സന്തോഷത്തോടെ ഇടപെടുമ്പോൾ അതിനുള്ളിലും അവിഹിതങ്ങൾ കാണാൻ പ്രേക്ഷകർക്കും പൊളിറ്റിക്സ് കേരളയ്ക്കും സാധിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ശരി തന്നെ, ശ്രീക്കുട്ടിയുടെ അമ്മയായിട്ടുള്ള സുരഭി പറയുന്നതിൽ ശരിയും തെറ്റും ഉണ്ട് എന്ന് തന്നെയാണ് Politics Kerala വിലയിരുത്തുന്നത്. ശ്രീക്കുട്ടിയെ ട്രാപ്പിലാക്കി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്നും Politics Kerala ചിന്തിക്കുന്നുണ്ട്. കാരണം ശ്രീക്കുട്ടി ഒരു കൊച്ചുകുട്ടിയല്ല എന്നും വളരെ കുഞ്ഞിലെ തന്നെ ശ്രീക്കുട്ടി ഇത്തരത്തിലേക്കുള്ള മാർഗങ്ങളിലൂടെ പുരുഷ ബന്ധത്തിലേക്ക് ഏർപ്പെട്ടിരുന്നുവെന്നും 18 വയസ്സ് ആകുമ്പോൾ തന്നെ ഒളിച്ചോടിപ്പോയതാണെന്നും ഒരു കൈക്കുഞ്ഞുമായി തിരിച്ചു വന്നതാണെന്നും മനസ്സിലാക്കിയ അമ്മ ശ്രീക്കുട്ടിയെ ആ രീതിയിലേക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകണമായിരുന്നു. അല്ല എങ്കിൽ ശ്രീക്കുട്ടി ആ രീതിയിലേക്ക് വരണമായിരുന്നു. കാരണം 18 വയസ്സ് കഴിഞ്ഞ് ശ്രീക്കുട്ടി അയാൾക്കൊപ്പം ജീവിക്കുകയും പ്രായപൂർത്തിയായി കഴിഞ്ഞ് അയാൾക്കൊപ്പം ജീവിക്കുകയും അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യുമ്പോൾ ശ്രീക്കുട്ടിയിലെ മാതൃത്വം, ശ്രീക്കുട്ടിയിലെ സ്ത്രീത്വം, ശ്രീക്കുട്ടി എല്ലാം അറിഞ്ഞതാണ്. ഇവിടെ ശ്രീക്കുട്ടി അപമാനിക്കപ്പെട്ടിരുന്നു എന്നുള്ള സത്യമായിരിക്കാം ഒരു പക്ഷേ മുൻ ഭർത്താവിനാൽ. അങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ താൻ ഒരിക്കൽ ട്രാപ്പിൽ വീണുപോയതാണെന്നും ഇനി ഒരിക്കൽ കൂടെ താൻ ട്രാപ്പിലേക്ക് പോകാൻ പാടില്ല എന്നും ശ്രീക്കുട്ടി ചിന്തിക്കണമായിരുന്നു. ഒരു പുരുഷനാൽ ചതിക്കപ്പെട്ട ശ്രീക്കുട്ടി മറ്റൊരു പുരുഷനെ കണ്ട് എന്തായാലും ഭയക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ശ്രീക്കുട്ടി ഭയക്കുന്നില്ല. ശ്രീക്കുട്ടി ചെയ്യുന്നത് എന്താണ്? വീണ്ടും വീണ്ടും പുരുഷന്മാരുമായി ശ്രീക്കുട്ടി തന്റെ ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയിൽ അരുൺ എന്ന് പറയുന്ന ഒരു യുവാവുമായി ശ്രീക്കുട്ടിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും അന്ന് ഭർത്താവിനൊപ്പം ശ്രീക്കുട്ടി ജീവിച്ചു കൊണ്ടിരുന്ന സമയത്തായിരുന്നു ആ ബന്ധമുണ്ടായതെന്നും അരുണുമായി മദ്യപിക്കുന്നത് പലപ്പോഴും മുൻ ഭർത്താവ് കണ്ടിരുന്നുവെന്നും മുൻ ഭർത്താവ് പറയുന്നു. ഒപ്പം തന്നെ മുൻ ഭർത്താവിന്റെ കയ്യിൽ ശ്രീക്കുട്ടി മദ്യപിക്കുന്നതായിട്ടുള്ള ഫോട്ടോസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോ ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ശ്രീക്കുട്ടിയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലാണ് ശ്രീക്കുട്ടിയുടെ അമ്മ പറയുന്നു, എന്റെ മകൾ മദ്യപിക്കാറില്ല, എന്റെ മകൾ പാവമാണ്. പക്ഷേ ഇവിടെ കർമ്മം എന്നുള്ളത് കർമ്മത്തിന്റെ ജോലി ചെയ്യുന്നു.
ഒരിക്കൽ ശ്രീകുട്ടിയുടെ അമ്മ മറ്റേതെങ്കിലും ഒരു സ്ത്രീയെ കരയിച്ചിട്ടുണ്ട് എങ്കിൽ ആ സ്ത്രീയുടെ കണ്ണീരിന്റെ ഫലമാവാം ഇന്ന് സ്വന്തം മകളിലൂടെ അർത്ഥവത്തായ രീതിയിൽ തന്നെ സുരഭി അനുഭവിക്കുന്നത്. കാരണം ഷാജി എന്ന് പറയുന്ന സമ്പന്നന്റെ സ്വത്ത് മോഹിച്ചുകൊണ്ട് സമ്പന്നന്റെ സ്വത്ത് കൈക്കലാക്കി ഷാജിയെയും കൈക്കലാക്കിയിരിക്കുന്ന സുരഭി തന്റെ മകളിലൂടെ മനസ്സിലാക്കുന്നത് തന്റെ ഭർത്താവ് സമ്പാദിച്ചിട്ടുള്ള മുഴുവൻ സ്വത്തുകളും ഇത്തരത്തിൽ ഡോക്ടർ പഠിക്കുന്നതിന് വേണ്ടി പോയ സമയത്ത് കോടികളാണ് ചെലവാക്കിയിട്ടുള്ളത് എന്ന് സുരഭി തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ നഷ്ടപ്പെടുത്തിയ ക്യാഷ് വീണ്ടും അജ്മലിന്റെ കേസ് വന്നതുകൊണ്ട് മാത്രമാണ് അജ്മല് എത്ര ലക്ഷങ്ങൾ കൊണ്ടുപോയി എന്ന് പറയേണ്ടി വന്നത്. അജ്മലിനെ പോലെ പുറത്തറിയാത്ത എത്ര പുരുഷന്മാർ ശ്രീകുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ആർക്കും അറിയില്ല. അവരൊക്കെ തന്നെ എത്രത്തോളം കാശ് കൈക്കലാക്കിയിട്ടുണ്ട് എന്നും ആർക്കും അറിയില്ല. എന്തൊക്കെ തന്നെയായാലും കർമ്മ ഇവിടെ അതിന്റെതായിട്ടുള്ള ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ശ്രീകുട്ടി തെറ്റുകാരിയാണോ തെറ്റുകാരിയല്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അന്വേഷണങ്ങളും തെളിവുകളുമാണ്. പക്ഷേ എന്തായാലും ശ്രീകുട്ടി മദ്യത്തിന് അടിമയാണ് എന്നുള്ളത് ശരിയാണ് എന്ന് തന്നെയാണ് Politics Kerala വിലയിരുത്തുന്നത്. ഒപ്പം ശ്രീകുട്ടിയുടെ അമ്മ സുരഭി പറയുന്നതിനുള്ളിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളതും പരിശോധിക്കേണ്ട കാര്യമാണ്.